മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ലൂക്കായുടെ സുവിശേഷം ഇരുപത്തിരണ്ടാം അധ്യായം നാൽപ്പത്തി മൂന്ന് നാൽപ്പത്തിനാല്. Gospel according to Saint Luke chapter twenty two verses forty three and forty four. അപ്പോൾ അവനെ ശക്തിപ്പെടുത്താൻ സ്വർഗത്തിൽ നിന്ന് ഒരു ദൂതൻ പ്രത്യക്ഷപ്പെട്ടു. അവൻ തീവ്രവേദനയിൽ മുഴുകി കൂടുതൽ തീക്ഷ്ണമായി പ്രാർത്ഥിച്ചു. അവൻ്റെ വിയർപ്പ് രക്തത്തുള്ളികൾ പോലെ നിലത്ത് വീണു. അപ്പോൾ അവനെ ശക്തിപ്പെടുത്താൻ സ്വർഗത്തിൽ നിന്ന് ഒരു ദൂതൻ പ്രത്യക്ഷപ്പെട്ടു. അവൻ തീവ്രവേദനയിൽ മുഴുകി കൂടുതൽ തീക്ഷ്ണമായി പ്രാർത്ഥിച്ചു. അവൻ്റെ വിയർപ്പ് രക്തത്തുള്ളികൾ പോലെ നിലത്ത് വീണു. കർത്താവേ, കയ്യെത്തുന്ന ദൂരത്ത് ഞങ്ങളുടെ സ്വപ്നങ്ങൾ നിൽപ്പുണ്ട്. ഞങ്ങളതിനു വേണ്ടി കഠിനാധ്വാനം ചെയ്യുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട്, കാത്തിരിക്കുന്നുണ്ട്. അപ്പോഴും കയ്യെത്തും ദൂരത്ത്, അകലത്ത് ചില സ്വപ്നങ്ങൾ ഞങ്ങളെ കൊതിപ്പിക്കുകയും എന്നാൽ അകന്നകന്ന് പോവുകയും ചെയ്യുന്നതിൻ്റെ സങ്കടം. കൂടെ ഉണ്ടാകുമെന്ന് കരുതിയവരുടെ, കൂട്ടിനിരിക്കുമെന്ന് കരുതിയവരുടെ ചാരത്ത് നിന്ന് ഒരു കല്ലേറ് ദൂരം മാറിയിരുന്ന് ഞാൻ രക്തം വിയർക്കുന്ന അനുഭവത്തിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ് ഈശോ. ഗത്സമനി എൻ്റെ ജീവിതത്തിൽ ആവർത്തിക്കുകയാണ്. പ്രതീക്ഷകൾ അറ്റുപോകുമ്പോൾ, തുണ ഇല്ലാതായി പോകുമ്പോൾ, എന്നോടൊപ്പം ഉണർന്നിരിക്കുവാൻ ആരും ഇല്ലാതായി പോകുമ്പോൾ എൻ്റെ മുഖത്ത് നിന്ന് ചിരി മാഞ്ഞു പോകുന്നു ഈശോയെ. ഏറെ ചിരിച്ച ഒരു ബാല്യവും യൗവനവും ഒരു പൂർവ്വകാലവും എനിക്കുണ്ടായിരുന്നു. ഇന്നെൻ്റെ മുഖം ചിരി മറന്നുപോയി ഈശോ. ജീവിക്കാൻ പ്രചോദനം നഷ്ടപ്പെട്ടു പോകുന്നു കർത്താവേ. ചിരിക്കാനും ജീവിക്കാനും കാരണം തേടുന്ന ഒരു കാലത്താണ് ഈശോ ഞാൻ ജീവിക്കുന്നത്. ഇന്നെൻ്റെ ജീവിതം കടന്നു പോകുന്ന അനുഭവം, ഘട്ടം അതാണ്. എൻ്റെ തോളത്ത് മയങ്ങിയവർ എന്നെ മറന്നു പോകുന്നതിൻ്റെ സങ്കടം. അതെൻ്റെ കുഞ്ഞാകാം, എൻ്റെ ഇളയതുങ്ങളാകാം, എൻ്റെ പ്രിയപ്പെട്ടവരാകാം. ഒരു സമയത്ത് അവർക്ക് ഞാൻ അഭയത്തിൻ്റെ ഇടമായിരുന്നു. ഇന്നെനിക്ക് തണലിൻ്റെ ഇടം തീർക്കാൻ അവരാരും ഇല്ലാതായി പോകുമ്പോൾ ഇനി എനിക്ക് മുന്നോട്ടൊരു ചുവട് വയ്ക്കാൻ പ്രതീക്ഷ നിന്റെ ചിരിക്കുന്ന മുഖവും വിറയ്ക്കുന്ന കരവുമാണ് ഈശോ. കുരിശിൽ കിടന്നുകൊണ്ട് നീ എന്നെ ഓർമ്മിപ്പിക്കുന്നുണ്ട്, എല്ലാം മറക്കുന്നേ, പോട്ടെ, സാരമില്ല. കൂടെ നിന്നവര് കുതുകാല് വെട്ടിയപ്പോൾ, നമ്മളറിയാത്തത് നമ്മളെക്കുറിച്ച് പറഞ്ഞു പരത്തിയപ്പോൾ, തുണയാകുമെന്ന് കരുതിയവർ സഹായത്തിൻ്റെ കരം നീട്ടാതെ വന്നപ്പോൾ മടുത്തു പോകാതെ എല്ലാം മറക്കാൻ എൻ്റെ ഈശോയെ, നിന്റെ രക്തം വിയർക്കുന്ന മുഖവും മുൾക്കിരീടം കൊണ്ട് മുറിഞ്ഞ നിന്റെ ശിരസും ക്ഷമിക്കാൻ എന്നോട് ആവശ്യപ്പെടുന്നുണ്ട്. കർത്താവേ, മുന്നോട്ട് ജീവിക്കാൻ ശക്തിയില്ലാതായി പോകുന്നൊരു നേരത്ത്, മനുഷ്യരിൽ എനിക്ക് വിശ്വാസം നഷ്ടപ്പെട്ടു പോകുന്നൊരു നേരത്ത്, നിന്റെ മുഖമാണ് എൻ്റെ പ്രതീക്ഷയും പ്രത്യാശയും. നിന്റെ മുറിവാണ് എൻ്റെ ആശ്വാസം. നിന്റെ കുരിശാണ് എൻ്റെ രക്ഷ. ഈ ദിവസത്തിൻ്റെ എല്ലാ വ്യാപാരങ്ങളെയും ഈശോയ്ക്ക് സമർപ്പിക്കാം. ദിവസത്തിൻ്റെ ആശീർവാദം നമുക്ക് സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാമെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.